വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാവാത്ത തെറ്റെന്ന് K K Rama M L A. സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചാരണം നടത്തുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. പരാതി നൽകി ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് നടപടിയുണ്ടായില്ല. താനടക്കമുള്ള വനിതാ പൊതുപ്രവർത്തകർ സൈബർ ആക്രമണത്തിന്റെ ഇരയാണെന്നും കെ കെ രമ പറഞ്ഞു.
നമ്മുടെ പൊതുരംഗത്ത് നിൽക്കുന്ന, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയകൾ വഴി, മുഖമില്ലാത്ത ആളുകൾ വഴി, നേതാക്കന്മാർ വഴി ഒക്കെ വളരെ മോശമായ രൂപത്തിലേക്കുള്ള ലൈംഗിക പരാമർശ ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ, വ്യക്തി അധിക്ഷേപങ്ങൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആദ്യത്തെ അനുഭവമല്ല. നിരവധി കാലങ്ങളായി ഇതുപോലെ ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ധാരാളമായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു സ്ത്രീ മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊതുരംഗത്ത് നിലപാടെടുക്കുന്ന, അത് മാധ്യമരംഗത്തുള്ള വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ആ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. അത്തരത്തിലൊരു പ്രശ്നങ്ങൾ പല സാഹചര്യത്തിൽ പലപ്പോഴായിട്ട് പരാതികൾ ഞങ്ങൾ പോലീസിന് കൊടുത്തതാണ്, സൈബർ സെല്ലിന് പരാതികൾ കൊടുത്തതാണ്. പക്ഷേ എല്ലാ പരാതികളും അവിടെ കെട്ടിക്കിടക്കുകയല്ലാതെ ഒരു പരാതിയിൽ പോലും വസ്തുതാപരമായ അന്വേഷണം നടത്താനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ഇത് തുടരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഇപ്പോൾ ഏറ്റവും അവസാനം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേരെ ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം ആരോപണമുണ്ടായി എന്ന് പറയുന്നിടത്തേക്ക് അതെത്തിച്ചത് അതിനുത്തരവാദി ഇവിടുത്തെ പോലീസ് സംവിധാനമാണ്, അതിനുത്തരവാദി ഇവിടുത്തെ സൈബർ വിങ്ങുകളാണ്, സൈബർ സെല്ലുകളാണ്. എന്തുകൊണ്ട് ഇതുവരെ ഒരു നടപടിയെടുക്കാൻ സാധിക്കാതെ പോയി എന്നതിലാണ് ഇപ്പോഴും ഇത് തുടരുന്നുണ്ട് എന്നുള്ളത്.
എന്നും മാറുന്ന KANNUR, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച KANNUR ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്.